സുഹൃത്തുക്കളെ, WanderEats Adventures YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകൾ recharge ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന കാർഡ് സിസ്റ്റത്തെ പറ്റിയാണ്. ഒട്ടുമിക്ക എല്ലാ gcc കൺട്രീസുകളിലും ഈ സിസ്റ്റമാണ് ഫോളോ ചെയ്തു വരുന്നത്. ഓൺലൈൻ സിസ്റ്റം നിലവിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെയൊക്കെ മൊബൈലുകളിൽ recharge ചെയ്യാൻ ഈ കാർഡ് സിസ്റ്റം ഉപയോഗിച്ചു വരുന്നു.
ഇങ്ങനെ ചെയ്യണതാണ്.
കാർഡിൻ്റെ പുറകിലുള്ള ഈ സീക്രട്ട് നമ്പർ ചുരണ്ടി അത് നമ്മുടെ മൊബൈലുകളിൽ ഡയൽ ചെയ്യുന്നതോടുകൂടി നമ്മുടെ mobile recharge ആവുന്നതാണ്. നിലവിൽ ഓൺലൈൻ സിസ്റ്റം ഈ കൺട്രികളിൽ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു സിസ്റ്റവും ഇവിടെ തുടർന്നു പോകുന്നു. ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്താൻ കാരണം നമ്മുടെ നാടുകളിൽ ഇത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു പഴയ ഒരു രീതിയാണ്. തീർത്തും ഓൺലൈൻ സംവിധാനം വഴിയാണ് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകൾ ഈ കാലഘട്ടങ്ങളിൽ recharge ചെയ്തു വരുന്നത്.
ഇത് മാറ്റി പിടിക്കും
അതുകൂടാതെ നമുക്ക് സ്വന്തമായും കടകളിൽ പോയും recharge ചെയ്യാനുള്ള സംവിധാനവും നിലവിൽ നിൽപ്പുണ്ട്. ഒമാൻടെൽ, ഒറിഡോ എന്നീ സിമ്മുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് recharge ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള കാർഡുകൾ ഈ gcc കൺട്രീസുകളിലെ കടകളിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ നാടുകളിൽ ഒട്ടും തന്നെ കാണാനിടയില്ലാത്തൊരു സംഭവമായതുകൊണ്ടാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്.
ഇത് 1 2 ആണോ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ പുതിയൊരു വീഡിയോയുമായി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഉം.